പ്രതികൂല കാലാവസ്ഥയായതിനാൽ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലുള്ള മേവട മാളോലക്കടവിൽ പാലം പണി വൈകുന്ന സാഹചര്യത്തിൽ താൽക്കാലിക പാലം പണി ആരംഭിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ നേരിട്ടിടപെട്ടാണ് ഇവിടെ ഇരുമ്പ് കേഡറിട്ട് താൽക്കാലിക പാലം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ മഞ്ജു ദിലീപിന്റെ നേതൃത്വത്തിലാണ് പുതിയ പാലത്തിന്റെ പണികൾ ആരംഭിച്ചത്.
മേവട മാളോലക്കടവിൽ മുമ്പുണ്ടായിരുന്ന ചപ്പാത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കാൻ 65 ലക്ഷം രൂപയാണ് മാണി സി കാപ്പൻ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. എന്നാൽ പണി തുടങ്ങും മുമ്പേ കാലവർഷം ശക്തമായി. ഇരുകര കടക്കാൻ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ഇവിടെ താൽക്കാലികമായി പാലം നിർമ്മിക്കാൻ എംഎൽഎ നിർദ്ദേശം നൽകിയത്.
സാറേ, ഇത് നമുക്ക് 10 മീറ്റർ സ്പാനുള്ളത്. 10 മീറ്ററിൽ ഇപ്പോൾ 4.5 മീറ്റർ സ്പാനിന്റെ രണ്ടെണ്ണം വന്നു. വലിയ കേട്ടോ ട്രെയിൻ ഉള്ളതുകൊണ്ട് വേണ്ടിയുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും കൂടി നമ്മൾ ജോയിൻ ചെയ്യും. എന്നിട്ട് ഇത് സി ചാനലും ഇതിങ്ങനെ നാട്ടി നിർത്തും.
അല്ല, ഇതിന്റെ മേളിലാണോ വെക്കുന്നത്?
അല്ല.
ഇത് കൈവരിയാണോ? കൈ
ഇത് സി ചാനലാണ്. ഇത് ഈ സി ചാനലായിട്ട് പലകയിടും. 70 സെന്റിമീറ്റർ വീതി നടന്നു പോകാൻ. ഇതിനകത്ത് നമ്മൾ പലകയിടും. എന്നിട്ട് ഇത് കൈവരിയായിട്ട് നിൽക്കും.
ഇത് കൈവരിയല്ലേ?
അത് കൈവരി.
കൈവരി.
ഇവിടെയാണ് പലക കൊടുക്കുന്നത്.
അതായത് ഒരു കേമ്പറായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വെക്കും. അത് ഈ എൻഡി പിടിപ്പിക്കാന്നുകൊണ്ടായിരിക്കും.
കൈവരിയാകുമ്പോൾ ഇത് പൊങ്ങി നിൽക്കണ്ടേ?
നിൽക്കണ്ടേ?
വെള്ളം വന്നേ.
കൊഴുവനാൽ പഞ്ചായത്തിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളായ മാളോലക്കടവ്, ചവണിയാങ്കൽ, പൂവേലിക്കുന്ന്, ആയില്യംകുന്ന് ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാരുടെ പ്രതീക്ഷയാണ് മാളോലക്കടവിൽ ഈ പാലം. ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് പഞ്ചായത്ത് മെമ്പർ മഞ്ജു ദിലീപിന്റെ നേതൃത്വത്തിലാണ് പുതിയ പാലത്തിന്റെ പണികൾ ആരംഭിച്ചിരുന്നത്. I4U news, Pala.